മാറിക്കടോ.
അയ്യോ, എല്ലാം പോയി സാറേ. എന്റെ മോളെ ഇവന്മാര് കൊന്നു സാറേ.
ഇതാരാ?
മരിച്ച കുട്ടിയുടെ അച്ഛനാ.
ബോഡി എവിടെയാ?
അടുക്കളയിലാ.
എപ്പോഴാടോ ആ CI ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്?
10:30 എത്തുന്ന സാർ പറഞ്ഞു.
മണി 11 ആയില്ലേ? എന്താ മരിച്ച കുട്ടിയുടെ പേര്?
ഗിരിജ.
ഭർത്താവിന്റെ പേര്?
വാസുദേവൻ.
അയാളെവിടെ?
അകത്തുണ്ട് സാർ, വിളിക്കണോ?
കുട്ടിയുടെ അച്ഛനെ വിളിക്കൂ.
ഗിരിജയുടെ മരണത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്റെ മോൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല സാറേ. ഈ ദുഷ്ടന്മാരെല്ലാരും കൂടെ എന്റെ മോളെ കൊന്നതാ.
എന്താ നിങ്ങൾ പറയുന്നത്? അവളെ ഞങ്ങൾ കൊന്നെന്നോ? ദൈവദോഷം പറയരുത് ഗോപാല.
നിങ്ങളും മിണ്ടായിരിക്കണം. ആ, പറയൂ.
30 പവൻ സ്വർണവും 75,000 രൂപയ്ക്കുമാ സാറേ കല്യാണം നിശ്ചയിച്ചത്. ഉള്ളതെല്ലാം വിട്ടുപെറുക്കി പലിശയ്ക്ക് പണം വാങ്ങിയും പരമാവധി ഞാൻ കൊടുത്തു തീർത്തു. 10,000 രൂപ കൂടി കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അത് കിട്ടാത്തതിന്റെ പേരിൽ തന്തയും തള്ളയും മക്കളും കൂടി എന്റെ മോളെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട് സാറേ. ഇടയ്ക്കിടയ്ക്ക് പണത്തിനു വേണ്ടി അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിടും. ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് തിരിച്ചയക്കാനല്ലാതെ ഞാൻ ഈ കാശിന് എവിടെ പോവും? വീടിന്റെ ആധാരം പലിശക്കാരന്റെ കയ്യിലാ സാറേ. എന്റെ മോളെ ഇവരൊക്കെ കൂടി കൊല്ലുമെന്ന് അവൾ എപ്പോഴും പറയാറുണ്ടായിരുന്നു. പക്ഷേ ഞാനത് അത്രയ്ക്കങ്ങ് വിശ്വസിച്ചില്ല. ഇന്നലെ ഉച്ചയ്ക്ക് എനിക്ക് അവളുടെ ഒരു കത്ത് കിട്ടി. ഉടനെ അവളെ കൂട്ടിക്കൊണ്ട് വരാൻ ഞാൻ ഒരുങ്ങിയപ്പോഴേക്കും അവൾ ആത്മഹത്യ ചെയ്ത വിവരമാ സാറേ എനിക്ക് കിട്ടിയത്.
ഒരുപക്ഷെ ആത്മഹത്യ തന്നെ ആയിക്കൂടെ?
എന്റെ മോളയച്ച കത്ത് കണ്ട സാർ ഒരിക്കലും അത് പറയില്ല.
ആ കത്തെവിടെ?
വീട്ടിലുണ്ട്.
ആ കത്ത് സ്റ്റേഷനിലെത്തിക്കണം. ആ കുട്ടിയുടെ ഭർത്താവ് വന്നോ?
സർ, ഭർത്താവ്.
എന്താ തന്റെ പേര്?
വാസുദേവൻ.
എന്താ തനിക്ക് പറയാനുള്ളത്?
ഞാനൊരു തെറ്റും ചെയ്തില്ല സർ. അവൾ ആത്മഹത്യ ചെയ്തതാണ്.
തനിക്കെന്താ ജോലി?
ഞാൻ സോപ്പ് കമ്പനിയിലാണ് സർ.
എന്തിനാണ് ഗിരിജ ആത്മഹത്യ ചെയ്തത്?
അവൾ മാനസിക രോഗിയായിരുന്നു സർ.
മഹാപാപി, നിന്നോട് ദൈവം പൊറുക്കില്ലടാ.
മാനസിക രോഗിയായിരുന്നെങ്കിൽ നിങ്ങൾ ചികിത്സ നടത്തിയിട്ടുണ്ടോ?
എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്. ഞാൻ ആകെ തകർന്നിരിക്കുകയാണ് സർ.
തൽക്കാലം നിങ്ങൾക്ക് പോകാം. ചോദ്യങ്ങൾ ഇവിടെ അവസാനിച്ചിട്ടില്ല. ഗിരിജയുടെ ബോഡി ആദ്യം കണ്ടത് ആരാണ്?
ഞാനാ സർ.
എന്താ തന്റെ പേര്?
സുരേന്ദ്രൻ.
പോലീസ് സാക്ഷിയായി പ്രതി. മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല സർ. ഇതൊരു കൊലപാതകമാണ്.
അതെങ്ങനെ ഇത്ര കൃത്യമായി നിങ്ങൾ പറയുക?
ഞാൻ തൊട്ടപ്പുറത്ത് വർഷങ്ങളായി താമസിക്കുന്ന ആളാണ് സാർ. ഈ വീട്ടുകാരെ കുറിച്ച് എനിക്ക് നന്നായി അറിയാം. പിന്നെ വേറെ ചില സംഗതികളുണ്ട് സാർ, അത് പരസ്യമായി പറയാൻ പറ്റില്ല.
ശരി, നിങ്ങൾ നാളെ സ്റ്റേഷനിലേക്ക് വരൂ.
സാർ, ആംബുലൻസ് എത്തി. ശശി, കുറെ സാക്ഷികളെ കൂടി ഉൾപ്പെടുത്തി മൊഴി രേഖപ്പെടുത്തണം.
സർ.
അവരോടൊക്കെ നാളെ സ്റ്റേഷനിലേക്ക് വരാൻ പറയും.
സർ.
വേണ്ട, കേസും കോടതി ഒന്നും വേണ്ട. ഈ കേസ് ഞാൻ തന്നെ തീർത്തോളാം.
നീ എന്തായി പറയുന്നേ?
എന്റെ അളിയനെന്ന് പറഞ്ഞു നടന്നിരുന്ന ആ പട്ടിയെ ഞാൻ കൊല്ലും.
മോനെ, നീ അവിവേകം ഒന്നും ചെയ്യരുത്. എനിക്കും നിന്റെ അമ്മയ്ക്കും ഇനി നീ മാത്രമേ ഉള്ളൂ.
എനിക്കെന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല അച്ഛാ.
രതീഷ, നീ അവിവേകമൊന്നും ചെയ്യരുത്. ഈ കേസിൽ ആ കുടുംബത്തിലെ എല്ലാവരും കുടുങ്ങും. കോടതിയിലൂടെ എല്ലാറ്റിനും പരിഹാരം ഉണ്ടാകും. സാധിക്ക, ഈ കാശേ കയ്യിൽ വെച്ചോ.
എന്തേലുണ്ട്.
വെച്ചോ, ഇരുന്നോട്ടെ. ഗോപാലേട്ടനെ എന്തെങ്കിലും ആവശ്യം വരും.
ആനക്കോടിക്കേറാൻ വേറെ സ്ഥലം കണ്ടില്ല ഹാമുക്കെ.
ക്ഷമിക്കണം, ജീവിക്കാനുള്ള കൊതിയോണ്ടാ. അവിടെ ചെരുപ്പ്.
ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരെ ഇടി കിട്ടിയാലും ഇജി നന്നാവൂലടാ പഹയാ. വെറുതെ അല്ല അന്ന ആൾക്കാര് ഇടിമുട്ടിയേന്ന് വിളിക്കണത്. അപ്പൊ അതൊക്കെ പോട്ടെ, ഇപ്പൊ കിട്ടിയ ഇടിന്റെ കാരണം എന്താ?
ഇതിന്റെ മുമ്പ് കിട്ടിയ ഇടിന്റെ കാരണമൊക്കെ പൊങ്ങക്കറിയോ?
ആ ഇജി വേണ്ടിട്ട് സ്ഥലം കാലിയാക്കാൻ നോക്ക്. ഇജി പോകുമ്പോഴേ നമ്മളെ മേശയും കസാരയൊക്കെ പിടിച്ചിട്ടിട്ട് പോയാ മതി.
എനിക്ക് എന്നെ തന്നെ പിടിച്ചിട്ട് ശരിക്കും കിട്ടണില്ല. അങ്ങടാപ്പം മേശയും കസാലയും. ആയ്.
ഹലോ, എവിടെ?
ഇന്നലെ നിനക്ക് നല്ല കോളായിരുന്നല്ലേ, ഇങ്ങോട്ടൊന്നും കണ്ടില്ല.
നമ്മുടെ ഗോപാലേട്ടന്റെ മോള് മരിച്ചറിഞ്ഞില്ലേ? ഇന്നലെ മുഴുവൻ ഞാൻ അവിടെയായിരുന്നു.
അത് ആത്മഹത്യയല്ലെന്നാ പത്രത്തിൽ കാണുന്നത്.
കൊലപാതകമാണെന്ന് ഉറപ്പല്ലേ? കേസില്ലേ? കേസൊക്കെ ഉണ്ട്. അതൊക്കെ വിധി പറഞ്ഞു വരുമ്പോഴേക്കും കൊല്ലം കുറെ കഴിയും.
ചിലപ്പോ നിരപരാധിയെന്നും പറഞ്ഞ് വെറുതെ വിടാനും സാധ്യതയുണ്ട്.
രാഷ്ട്രീയക്കാർ ഈ നാട്ടിലുള്ളിടത്തോളം കാലം ക്രിമിനൽസിനെ രക്ഷിക്കാൻ ആളുണ്ടാവും.
ആ സാധിക്കേ, എടാ നിനക്ക് കാശ് തന്നാൽ ഷിഹാബാദാ പോണു, പോയി ചോദിച്ചു നോക്ക്. ചെല്ല്.
ഷിയാബേ, എടാ ഷിയാബേ,
ആ
ഷിയാബേ, നീ എന്റെ കാശ് തിരിച്ചു തരില്ലെങ്കിൽ അത് തുറന്നു പറയണം.
സാധിക, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്?
പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്? എടാ 10 100 ഞാൻ ഒരു കൂട്ടി വെച്ച എന്റെ കാശാ ഒരു കൊല്ലം ഇനി തരാ തരാന്ന് പറയണ്. എന്റെ ക്ഷമക്കൊരു അതിരുണ്ട്.
നിന്റെ പെങ്ങളുടെ കല്യാണത്തല്ലേ കാശ്? കല്യാണം ഉറപ്പിച്ചില്ലല്ലോ. ആദ്യം നല്ല ചെറുക്കനെ കണ്ടുപിടിക്കേ. കല്യാണത്തിന് ഒരാഴ്ച മുൻപ് തരാനുള്ള 20,000 രൂപയും 10,000 രൂപ കടമായും 30,000 രൂപ ഞാൻ തരും. ഇത് സത്യം.
എനിക്ക് വിശ്വസിക്കാമോ?
എടാ, ഞാൻ നിന്നെ പറ്റിക്കോ? എന്നെ എത്ര വട്ടം സഹായിച്ചാ നീ? ഞാനിപ്പോ വലിയ ബുദ്ധിമുട്ടില്ല, നീ എന്നെ ഒന്ന് വിശ്വസിക്കേ.
വിശ്വസിക്കാലോ.
ആടോ, ധൈര്യമായിട്ട് പോ.
ആ, അവനെന്താ പറഞ്ഞേ?
അവൻ തരും.
വലിയ വിശ്വാസമൊന്നുമില്ല. അല്ലേ തന്നെ ഇത്രയും വലിയ സംഖ്യ എന്തിനാ കടം കൊടുത്ത്?
ഏയ്, അവൻ പറ്റിക്കൊന്നുമില്ല. എന്റെ കൂടെ പഠിച്ച എനിക്കറിയാവന്, അവൻ തരും.
എല്ലാവരെയും വിശ്വസിക്കുന്ന നിന്റെ ഈ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ നീ കേറിക്കും സാധിക്കേ. നിന്നോട് 5ഉം 10ഉം കടം വാങ്ങുന്ന ആളുകൾ അത് തിരിച്ചു തരാനിഷ്ടാ പിന്നെയും കൊടുക്കും. ചില ബിരുദന്മാർ അത് വാങ്ങാനായിട്ട് കാത്തു നിൽക്കുക.
ചോദിക്കുമ്പോ എങ്ങനെ ഇല്ല എന്ന് പറയാ.
ഇല്ലാന്ന് പറയില്ലാന്ന് ഇവിടെ ഉള്ള കുറെ അലവലാതിയൊക്കെ അറിയാം.
കണ്ടാ കണ്ടാ സ്ഥലം വിടണ കണ്ടാ.
ഹലോ, ആ അതെ, നോക്കട്ടെ. സാധിക്കേ ഫോണ്.
ആ ഹലോ, ആ ആ വീട്ടുകത്താ തന്നെ വെക്കട്ടെന്നാ. ഓക്കെ ശരി. അങ്ങാടിയിൽ നിൽക്കാൻ സമയമല്ല.
ആ.
എങ്ങോട്ടാ?
കുമാരേട്ടന്റെ മോക്ക് പ്രസവവേദന, ആസ്പത്രിയിൽ പോണം.
ഇവന് വണ്ടി സ്റ്റാൻഡിലിടാൻ സമയമില്ല. നമ്മക്കാണെങ്കിൽ ഒരു ട്രിപ്പ് കിട്ടണേ കണ്ടവന്റെ കയ്യും കാലും പിടിക്കണം. ആ ഒരു ദിവസം വരും.
പണ്ടത്തെ പോലെ കച്ചവടം തരപ്പ് വരുന്നില്ലല്ലോ ഹൈദ്രോസെ. കയ്യില് പണം വരുന്നില്ല.
അല്ലെങ്കിലിപ്പോ നിക്കാരും നോമ്പൊക്കെ എല്ലാവർക്കും പണം പടച്ചോന് തോന്നിയുള്ളൂ.